നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും ഗുഡ് മോർണിംഗ്. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുന്നു. പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നു. കൊലപാതകത്തിന് പിന്നിൽ പ്രതിയായ ചെന്താമരയ്ക്ക് കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തോടുള്ള തീരാപ്പക. കുടുംബത്തോട് ചെന്താമരയ്ക്ക് പകയും വൈരാഗ്യവും തുടങ്ങുന്നത് അഞ്ചു വർഷം മുൻപാണ്. തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സുധാകരനും കുടുംബവുമാണെന്ന് പ്രതി സംശയിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തി. കലിയടങ്ങാതെ പ്രതി ആറു വർഷത്തിനു ശേഷം സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തി. വെറും സംശയത്തിന്റെ പേരിൽ തുടങ്ങിയ പക കാരണം നഷ്ടമായത് മൂന്ന് ജീവൻ. ആദ്യ കൊലപാതകം നടക്കുന്നതിനും ആറുമാസം മുമ്പാണ് പ്രതി ചെന്താമരാക്ഷന്റെ ഭാര്യയും മകളും പിരിഞ്ഞു കഴിയാൻ തുടങ്ങിയത്. എന്നും വഴക്ക് മാത്രമുള്ള കുടുംബ പശ്ചാത്തലമാണ് പ്രതിയുടേത്. കുടുംബ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അയൽക്കാരാണെന്നായിരുന്നു പ്രതിയുടെ സംശയം. കുടുംബം പിരിഞ്ഞു പോകാൻ കാരണവും ഇവർ തന്നെയാണെന്ന് പ്രതി കരുതി. പക മനസ്സിൽ വെച്ച് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മൂർച്ചയുള്ള കത്തിയുമായി എത്തിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ തലങ്ങും വിലങ്ങും പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. അഞ്ചു വർഷത്തെ ജയിൽവാസത്തിന് ശേഷവും അതേ പക മനസ്സിൽ കൊണ്ടു നടന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായിരിക്കെ മാനസാന്തരപ്പെട്ട് ജാമ്യത്തിലിറങ്ങിയാണ് പ്രതിയുടെ അടുത്ത ക്രൂരകൃത്യം. ജാമ്യത്തിലിറങ്ങി വന്ന ശേഷവും അയൽക്കാരെ മുൾമുനയിൽ നിർത്തി പ്രതി കൊലപ്പെടുത്തേണ്ടവരെ സ്കെച്ച് ചെയ്ത ശേഷമായിരുന്നു കൃത്യം നടത്തിയത്. അതേസമയം നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതിയുടെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികളായിരുന്നു തങ്ങളെന്ന് പോലീസ്. പ്രതി ചെന്താമര ജാമ്യത്തിലിറങ്ങിയിട്ട് രണ്ട് മാസത്തിലേറെയായി. പ്രദേശവാസികളും കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖിലയും നൽകിയ പരാതികൾ പ്രകാരം ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് താക്കീത് നൽകിയിരുന്നു. ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ തുടങ്ങാനിരിക്കെയാണ് സംഭവം. ജാമ്യം റദ്ദാക്കാൻ രണ്ട് തവണ കോടതിയെ സമീപിച്ചെങ്കിലും നടന്നില്ലെന്ന് ആലത്തൂർ ഡിവൈഎസ്പി പറഞ്ഞു. ചെന്താമരയെ സ്ഥിരമായി തടവിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഇരട്ടക്കൊലക്കേസിൽ പോലീസിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതി ചെന്താമരയെക്കുറിച്ച് നിരന്തരം പരാതികൾ നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്നാണ് അയൽവാസികളുടെ ആരോപണം. കയ്യിൽ കത്തിയും പിടിച്ചാണ് പ്രതി നടന്നിരുന്നത്. ആളുകളെ ഭീഷണിപ്പെടുത്തിയെന്ന് നാട്ടുകാർ പറഞ്ഞു. പരാതി നൽകിയിട്ട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷിച്ചിരുന്നില്ലെന്ന് നാട്ടുകാർ വ്യക്തമാക്കി. അതേസമയം ഈ കേസിൽ ചെന്താമരയ്ക്കായി പോലീസ് വ്യാപക തിരച്ചിൽ തുടരുന്നു. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം. പ്രതി പ്രദേശത്തെ അരക്കമലയിൽ ഒളിവിലെന്നാണ് സൂചനകൾ. ലോറി ഡ്രൈവറായിരുന്നു ചെന്താമര. അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ഇയാളും ഭാര്യയും പിരിഞ്ഞു കഴിയുകയായിരുന്നു. താനും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം അയൽവാസികളാണെന്നായിരുന്നു ചെന്താമരയുടെ ധാരണ. ഭാര്യയുടെ അടുത്ത സുഹൃത്ത് കൂടിയായ സജിതയെ ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീടിനുള്ളിൽ വെച്ച് വെട്ടിക്കൊല്ലുകയായിരുന്നു. വീട്ടിൽ മറ്റാരുമില്ലാത്ത നേരം പുറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ ഇയാൾ കൊലപ്പെടുത്തിയത്. കേസിൽ പിടിയിലായതിനു ശേഷം ജയിലിൽ കഴിയുകയായിരുന്നു ചെന്താമര. വിചാരണ നടപടികൾ പുരോഗമിക്കവേ രണ്ടു മാസം മുമ്പാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. ഇയാൾ വീണ്ടും മറ്റെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുമോ എന്ന ഭയം നാട്ടുകാർക്കുണ്ടായിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ നെന്മാറ പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് ചെന്താമര അയൽ വീട്ടിലെത്തി സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊല്ലുന്നത്. ദേഹമാസകലം വെട്ടേറ്റ നിലയിലായിരുന്നു ഇരുവരും. ന്യൂസ് ഡെസ്ക് malayalivartha.